ജോർജ, ഇവന്മാരെ മര്യാദ പഠിപ്പിക്കാനാണ് നമ്മളെപ്പോഴും പറയുന്നത് ദൈവത്തിന്റെ കയ്യൊപ്പ് ഓരോ സ്ഥലത്തും ദൈവം തമ്പുരാൻ യഥാകാലങ്ങളിൽ ചാർത്തിയിട്ടുണ്ട്. അത് ഈ യാക്കോബ് ബുർദാനയുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ഗീവർഗീസ് ദ്വിതീയൻ ബാബയുടെ കാര്യത്തിലാണെങ്കിലും അതെല്ലാം ദൈവത്തിന്റെ കയ്യൊപ്പുള്ളതാണ്. അതൊന്നും മായ്ക്കാൻ പറ്റത്തില്ല. ഇവന്മാരിനി എന്നാ തട്ടിട്ട് തുള്ളിയാലും ഇതെല്ലാം ഒരു ചരിത്ര സത്യമായിട്ടും എന്നും എന്നേക്കുമായിട്ട് അവിടെ അങ്ങനെ നിൽക്കും. അത് ഞാൻ എത്രയോ പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു. യാക്കോബ് ബുർദാനയുടെ കാര്യം പോട്ടെ, നമ്മുടെ മലങ്കര സഭയിൽ തന്നെ ഗീവർഗീസ് ദ്വിതീയൻ ബാബായിക്ക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി പരുമല പള്ളിയിൽ വെച്ച് ഈ പറയുന്ന അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് ബാബയാണ് മേൽപ്പെട്ട സ്ഥാനം കൊടുത്തത്. അതേ ഗീവർഗീസ് ദ്വിതീയൻ ബാബായെ ഒരു ഉളുപ്പുമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പൗരസ്ത്യ കാതോലിക്കായിട്ട് സ്വീകരിച്ചു ഇവന്മാര്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവന്മാര് സ്വന്തമായിട്ട് പട്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവരുടെ പാത്രിയർക്കീസ് തന്നെ മേൽപ്പെട്ട സ്ഥാനം കൊടുത്ത ആളെ ഇവന്മാര് സ്വീകരിക്കേണ്ടി വന്നു. അങ്ങനെ വന്നില്ലായിരുന്നെങ്കിൽ ഇവന്മാർ ഇവിടെ എന്നെല്ലാം ഏഹ് ഇതുണ്ടാക്കിയേനെ. അതാണ് ഞാൻ പറയുന്നത്, ഇതെല്ലാം ദൈവത്തിന്റെ കയ്യൊപ്പുള്ളതാണ്. പാതാള ഗോപുരങ്ങൾ ഇതിനെ ജയിക്കത്തില്ല. ഇവനൊന്നും അല്ല, ഇവന്റെയൊക്കെ കീച്ചിപ്പാപ്പ വിചാരിച്ചാൽ പോലും മലങ്കര സഭയെ ഒരു പുല്ലും ചെയ്യാൻ പറ്റത്തില്ല ഇവര്. മനസ്സിലായോ? അത് ദൈവം തമ്പുരാനാൽ ഭരിക്കപ്പെടുന്നതും ദൈവം തമ്പുരാനാൽ നിയോഗിക്കപ്പെട്ട സത്യങ്ങളാണിതെല്ലാം. ആ സത്യങ്ങളെല്ലാം തങ്ക ലിപികളിൽ അവിടെ എഴുതി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, കൊത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇത് മായ്ക്കാൻ പറ്റുന്നത്? That's it. എൻ്റെ പൊന്ന് ജോർജ, ഇത് ഇത് മാത്രമല്ല, ഇവരുടെ ഈ ചില ഈ നമ്മുടെ ഈ ശിലാഫലകങ്ങൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇട്ടിരിക്കുന്നുണ്ടല്ലോ, ഈ പാത്രിയർക്കീസ് വന്ന് ഇട്ടോണ്ട് സാറേ. നിങ്ങൾക്കറിയോ, ഇവന്മാരിപ്പം ഈ വിക്കിപീഡിയയെ പോയി തിരുത്തി, അതായത് ഔഗേൻ ബാബയാണ് ഇവരുടെ ആദ്യത്തെ ശ്രേഷ്ഠ മറ്റേ ഇത് എന്നാ പൗരസ്ത്യ കാതോലിക്ക എന്നാ ഇവന്മാർ പറയുന്നത്. ഗീവർഗീസ് ബാബയുടെ പേരില്ല. എടാ, ഈ പൊട്ടന്മാർക്കറിയത്തില്ല, ഇവന്മാരുടെ പാത്രിയർക്കീസ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇവിടെ വന്ന് ഈ പറയുന്ന പൗരസ്ത്യ കാതോലിക്കായ വാഴിച്ച ഉടനെ തന്നെ നമ്മള് കോട്ടയത്ത് ബസേലിയോസ് കോളേജിന് കല്ലിട്ടു. ബസേലിയോസ് കോളേജ് എന്ന് പറയുന്നത് ആ ഏത് ബസേലിയോസിന്റെ പേരിലാണ്? അത് ഗീവർഗീസ് ദ്വിതീയൻ ബാബയുടെ പേരാണ് ബസേലിയോസ് കോളേജിൽ ഇട്ടിരിക്കുന്നത്. ബി ബസേലിയോസ് ഗീവർഗീസ് സെക്കൻഡ് കോളേജ് എന്നാണ് അതിന്റെ പേര്, ഗീവർഗീസ് ദ്വിതീയൻ എന്നാണ്. ഞാൻ ആ കോളേജ് പഠിച്ചാണ്. ആ കോളേജിന്റെ ഭിത്തിയെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, for the eternal memory of His Holiness Baselios Geevarghese second Catholicos of the East and the Malankara Metropolitan എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് ഈ കല്ലിട്ടത് his holiness Ignatius യാക്കോബ് തൃതീയൻ. അതിന്റെ കൂട്ടത്തിൽ തന്നെ അതിന്റെ തൊട്ട് താഴെ എഴുതിയിട്ടുണ്ട് his holiness Baselios Augen first. ഇവര് രണ്ടുപേരും കൂടിയാണ് ഈ പറയുന്ന ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാബായുടെ ഓർമ്മയ്ക്കായിട്ട് ഈ കല്ല്, ഈ ബസേലിയോസ് കോളേജിന്റെ കല്ല് ഇവിടെ ഇടുന്നത്. അപ്പോഴോ അന്നേരം ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്കായിരുന്നു, പട്ടമുണ്ടായിരുന്നു. പുതിയ ഊശാന്താടിക്കാരൻ വന്നപ്പം ഇപ്പൊ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്ക് പട്ടമില്ല വിക്കിപീഡിയയിൽ, അദ്ദേഹം കാതോലിക്കയുമല്ല. നാണമോ ഉളുപ്പോ ഉള്ള ഇവന്മാരാ, ഇവനൊക്കെ ക്രിസ്ത്യാനിയാണോ? ഇതാണ് ഞാനൊക്കെ പറയുന്നത് പണ്ട് മുതലേ. എടാ, മലങ്കര നസ്രാണിക്ക് ഒറ്റ തന്തേ ഉള്ളൂ, വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. അതിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പറഞ്ഞാലും അറുപത്തിനാലിൽ പറഞ്ഞാലും ദേ ഇന്ന് ഞാൻ ജോറച്ചാനോട് പറയുന്ന പോലെ പറഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പറഞ്ഞാലും വാക്ക് പറഞ്ഞ വാക്കട. അവനാണ് നസ്രാണി, അല്ല നീയൊന്നും നസ്രാണിയുമല്ല ക്രിസ്ത്യാനിയുമല്ല.